നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ, കഴിഞ്ഞ ആഴ്ച രണ്ടാഴ്ചയൊക്കെ മുമ്പ് ഒരു യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ കുറച്ച് ട്രെൻഡിങ് ആയിക്കൊണ്ടിരുന്ന ഒരു വീഡിയോ ആയിരുന്നു നമ്മുടെ ലിറ്റിൽ ഹേർട്സ് എന്ന് പറഞ്ഞ പടത്തിൻ്റെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട് ഷൈൻ നിഗം, മഹിമ നമ്പ്യാർ, പിന്നെ ഷൈൻ ടോം ചാക്കോ, നമ്മുടെ ബാബുരാജ്, ഇവരെല്ലാവരും കൂടി ചേർന്നൊരു ഇൻ്റർവ്യൂ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര രീതിയിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ ഷൈൻ ടോം ചാക്കോൻ്റെ ആ ഒരു അറിയാലോ, പുള്ളിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൻ്റെ ശൈലി എങ്ങനെയാണെന്ന് അറിയാലോ. അതിൽ ഒരു ശബ്ദാനുകരണമായിട്ട് ഓപ്പോസിറ്റ് ഒരാൾ, ഒരു മിമിക്രി ആർട്ടിസ്റ്റ് വന്നിട്ട് സംസാരവും കാര്യങ്ങളെല്ലാം ഭയങ്കര രീതിയിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ബാബുരാജിൻ്റെ കൗണ്ടറുകളായാലും ഷൈൻ നിഗത്തിൻ്റെ ആ ഒരു ഇതായാലും നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരുന്ന ആ ഒരു ഇൻ്റർവ്യൂവിൻ്റെ ഇടയിലാണ് ബാബുരാജും മഹിമ നമ്പ്യാർ പിന്നെ നമ്മുടെ ഷൈൻ നിഗം ഇവരെല്ലാവരും കൂടി സംസാരിക്കുമ്പോൾ അതിൻ്റെ ഇടയിലൊരു പരാമർശം നടത്തിയതും വൈറലായതും പിന്നെ അത് വേറെ രീതിയിലെടുത്തതും മൊത്തത്തിലൊരു കോൺട്രവേഴ്സി ഉണ്ടാക്കൽ നടത്തിയിരുന്നത്. അതും ഉണ്ണി മുകുന്ദനെ സംബന്ധിച്ചായിരുന്നു ഈ ഒരു പ്രസ്താവനയും കാര്യങ്ങളെല്ലാം വന്നത്. അതവർ ജസ്റ്റ് ഒരു ഫൺ എലമെൻ്റായിട്ട് അവർ എടുത്തതാണ്. പക്ഷേ ഇത് സോഷ്യൽ മീഡിയ ലോകവും മറ്റ് ഫാൻസുകാരും ഉണ്ണി മുകുന്ദൻ ഫാൻസുകാരും എല്ലാവരും ഭയങ്കര രീതിയിൽ അത് ഏറ്റെടുത്ത് ഭയങ്കര രീതിയിൽ അത് നെഗറ്റിവിറ്റിയിലുള്ള ലെവലിൽ വരെ എടുത്തു. അതൊരു സോഷ്യൽ മീഡിയ തന്നെ ഉള്ള സംഭവം തന്നെയാണ്. അല്ലാതെ ഇതൊരു വലിയൊരു ഒരാളിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടോ ഒന്നും തന്നെ എടുത്തൊരു ഒരു വീഡിയോ അല്ല, ഒരു ചർച്ചയായിരുന്നില്ല. ആ സംസാര രീതിക്ക് ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള ലെവലിൽ സംസാരിച്ച് പോയതാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധം മറ്റ് ആൾക്കാർക്ക് ഉണ്ട്. പക്ഷേ ഈ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കിയ ആൾക്കാർ ഇനി മനഃപൂർവ്വമാണോ എന്താണെന്നുള്ള കാര്യം, അതിൻ്റെ ഒരു അജണ്ട എന്താണെന്ന് മനസ്സിലാവില്ല. പക്ഷേ അതുണ്ടാക്കിയത് ഒരു കോൺട്രവേഴ്സിയിലോട്ട് പോയി, അത് ഭയങ്കര രീതിയിലൊരു പ്രശ്നമായി. ആ ഒരു എന്താ പറയുക, ആ ഒരു ചാനൽ ചർച്ച അത് ഭയങ്കര രീതിയിലൊരു വൈറലായതായിരുന്നു. ആ ഒരു ഉണ്ണി മുകുന്ദൻ ഫാൻസ് ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പറച്ചിലും പിന്നെ അതിൽ അതിൽ കൂടി ഉണ്ടായ ഒരു ഇതും, അത് ഉണ്ണി മുകുന്ദൻ അപമാനിച്ചു, ഉണ്ണി മുകുന്ദൻ്റെ പ്രൊഡക്ഷൻ കമ്പനി അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് സോഷ്യൽ മീഡിയ ലോകം ഇങ്ങനെ ഷൈൻ നിഗത്തിനെതിരെ തിരിഞ്ഞത്. അത് പ്രതീക്ഷിച്ചില്ല. കാരണം സംസാരിച്ച് പോയൊരു വാക്കെന്ന് ആ ഒരു ഇത് വേറെ രീതിയിൽ വളച്ചെടുത്തതായിട്ട് നമ്മൾ ആ ഒരു സ്പിരിറ്റിലാണ് നമ്മളാ ഒരു ഇത് കണ്ടത്, നമ്മുടെ ആ ഒരു ഇൻ്റർവ്യൂ കണ്ടത്. ആ ഇൻ്റർവ്യൂവിൻ്റെ ഭാഗം ഞാൻ ഇവിടെ വയ്ക്കാം,
പറയ്.
അപ്പൊ അങ്ങനെ ഒരു ആരാധക ഓഡിയൻ എന്നുള്ള രീതിയിലല്ലേ.
എനിക്ക് ഷെയ്ൻ മഹിമ കോംബോ ആണ് ഇഷ്ടം.
എനിക്ക് അല്ല.
പക്ഷെ ഞാനൊരു ഒരു മഹി ഉം അല്ല ഉ- ഉണ്ണി മുകുന്ദൻ
എന്റെ കാര്യമാണ് ഞാൻ പറയണേ.
ആ ഉം.
ഫാൻസ് ഇന്ത്യ ഉംഫി അതിന്റെ ആളാണ്. ഏതാ?
ഉണ്ണി മൂന്ന്.
അല്ല, അതെന്ത് ശരിക്കും അങ്ങനെ ഫഫ
ഇപ്പൊ അങ്ങനെയുള്ള ഷോർട്ടാണല്ലോ ഫഫ. ഇത് ഇത് ഇത്
കണ്ടില്ലേ? ഇതായിരുന്നു അവരന്ന് പറഞ്ഞു പോയത്. ഇതിന് ശേഷമായിരുന്നു ഷൈൻ നിഗത്തിൻ്റെ ആ ഒരു പാലസ്തീൻ ഐക്യദാർഢ്യത്തിനോടനുബന്ധിച്ച് ഒരു സുഡാപ്പി ഒരു ടാഗ് ലൈനോടെയൊക്കെ ഇട്ടതും വീണ്ടും ആ ഒരു വിഷയം വേറെ രീതിയിലോട്ട് പോയതെല്ലാം ഇതെല്ലാം ഈ സോഷ്യൽ മീഡിയൻ്റെ അകത്ത് നിൽക്കുന്ന, പുറത്തോട്ട് ഇത് എക്സ്പാൻഡ് ആയിട്ടില്ല. സോഷ്യൽ മീഡിയൻ്റെ അകത്ത് ഇങ്ങനെ കിടന്ന് ഇങ്ങനെ ചൊറിഞ്ഞ് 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 ചൊറിഞ്ഞുകൊണ്ടേ ഇരിക്കുകയായിരുന്നു ഈ ഒരു വിഷയം. ആ ഒരു വിഷയത്തിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പ്രസ് മീറ്റ് നടത്തിയതിൽ, ഈ പടത്തിൻ്റെ ആയിട്ടൊരു ബന്ധപ്പെട്ട ഒരു പ്രസ് മീറ്റ് നടത്തിയതിൽ Shine Nigam ഇതൊരു പൊതുമാപ്പ് പറച്ചിലായിട്ട് എടുത്തിട്ടുണ്ട്. പൊതുമാപ്പ് പറച്ചിൽ പറയുമ്പോൾ ആ പറഞ്ഞതിൽ ഹേർട്ടായിട്ടുണ്ടെങ്കിൽ അത് പേഴ്സണലായിട്ട് ഞാനത് മാപ്പ് പറയുന്നു എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മാപ്പ് പറയേണ്ടത്തക്ക രീതിയിലുള്ള ഒരു പ്രശ്നവും അവിടെ നിലവിൽ നടന്നിട്ടില്ല, സംസാരിച്ചിട്ടില്ല. ഇപ്പോൾ പുള്ളി അതിൻ്റെ ഷോർട്ട് ഫോം പറഞ്ഞു. അതൊരു വലിയ രീതിയിൽ ഇപ്പോൾ വേറെ രീതിയിൽ എടുക്കേണ്ട ഒരു ആവശ്യം ഈ ഫാൻസുകാർക്കും അല്ലെങ്കിൽ ഇതിൻ്റെ കോൺട്രവേഴ്സി ഉണ്ടാക്കണവർക്ക് എന്താ അതിൻ്റെ ആവശ്യം എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതും എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമാണ്. അപ്പോൾ Shine Nigam അതിനെക്കുറിച്ച് പറഞ്ഞൊരു മാപ്പ് പറയുന്ന ഒരു വീഡിയോ ആ ഒരു ചാനൽ ചർച്ചയിൽ തന്നെ പുള്ളിക്കാരൻ പറയുന്നത് ഇങ്ങനെയാണ്.
ഞങ്ങളങ്ങനെ ഒരു നമ്മളുടെ ഒരു ഫ്രണ്ട്സ് ഇങ്ങനെ ഒരു തമാശ പറഞ്ഞ് പോണതിൻ്റെ വീട്ടിൽ അറിയാതെ പറഞ്ഞു പോയി കുറച്ച് കാര്യങ്ങൾ. പക്ഷെ അതിന് വേറൊരു രീതിയിൽ കാണാൻ പാടില്ല എന്നുള്ളൊരു ചിന്തയുണ്ടായി. പിന്നെ അങ്ങനെ പറഞ്ഞപ്പോൾ അത് ഉണ്ണിച്ചേട്ടൻ, അല്ലെങ്കിൽ ഉണ്ണിച്ചേട്ടൻ ഞാൻ പേഴ്സണലി മെസ്സേജ് അയച്ചായിരുന്നു. ഉണ്ണിച്ചേട്ടനോ അല്ലെങ്കിൽ ഉണ്ണിച്ചേട്ടൻ്റെ ഫാൻസിനും അങ്ങനെ ഒരു ഹേർട്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് പരസ്യമായിട്ട് മാപ്പ് ചോദിക്കുകയാണ്. കാരണം ഞാൻ ആ ഇൻറ്റൻഷനലി അതൊരു ഒരാളെ പേഴ്സണലി ഹേർട്ട് ചെയ്യാനുള്ളൊരു ചിന്തയിൽ ഒരിക്കലും ഞാൻ ചെയ്തൊരു പറഞ്ഞൊരു കാര്യമല്ല. നിങ്ങളുടെ ആ ഒരു സമയത്തൊരു തമാശ പോലെ വന്നതാണ്. അതിപ്പോൾ അതിനെ വേറെ രീതിയിൽ വ്യാഖ്യാനിച്ചതിൽ എനിക്ക് സത്യം പറഞ്ഞാൽ ചെറിയൊരു സങ്കടം തോന്നി.
അതെ, നമ്മളും ആ ഒരു രീതിയിൽ അങ്ങനെ എടുത്തിട്ടുള്ളൂ. പക്ഷെ എന്താണ് ഇവർ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരാളിനെ എയറിൽ കയറ്റിക്കൊണ്ട് ഇതാക്കണം എന്നുള്ള കാര്യം മനസ്സിലാവുന്നില്ല. ഒരാൾ പറഞ്ഞൊരു ഭാഗം അത് തമാശയാണോ കാര്യമാണോ എന്നുള്ളത്, കാരണം അവർ പറഞ്ഞ് പോയ രീതി നമുക്ക് കേട്ടാൽ മനസ്സിലാവും. ഇങ്ങനെയുള്ള കുറേ കോൺട്രവേഴ്സികൾ നിലവിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ ഓരോ ചെറിയ പോയിന്റ് പറഞ്ഞതിന് ഇതിനെല്ലാത്തിനും പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, സോഷ്യൽ മീഡിയയാണ്, പബ്ലിക് ഫിഗറാണ്. അപ്പോൾ എന്തും നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായിരിക്കണം എന്നുള്ളതാണ്. പക്ഷേ ഈ പറഞ്ഞ കാര്യം ഇത്രയും വലിയൊരു ഡിബേറ്റിലൊന്നും എത്തിക്കേണ്ട, അല്ലെങ്കിൽ ഈ ഒരു പ്രസ് മീറ്റിലൊന്നും ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമായിരുന്നില്ല. കാരണം അത് അവർ തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള ലെവലിൽ സംസാരിച്ച് പോയതാണ്. അതിനൊക്കെ ആ രീതിയിൽ കണ്ടാൽ പോരെ. സോഷ്യൽ മീഡിയയിൽ കടന്ന് തമ്മിൽ തല്ലേണ്ട ഒരു കാര്യവും ഒരു ആവശ്യവും നിലവിലില്ല. കാരണം ഇവരെല്ലാം ഒരേ ഫീൽഡിൽ പ്രവർത്തിക്കുന്നവരാണ്. നാളെ കൈ കൊടുത്ത് കെട്ടിപ്പിടിച്ചാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. എന്നിരുന്നാൽ കൂടി സമൂഹ മാധ്യമങ്ങളിൽ തന്തയ്ക്കും തള്ളയ്ക്കും വിളി വരുന്നതും അതിനെക്കുറിച്ചുള്ളൊരു ഇതൊക്കെ വരുന്നതൊക്കെ ഭയങ്കര രീതിയിൽ മോശമായിട്ടുള്ള കാര്യമാണ്. കാരണം ഫിലിം ഇൻഡസ്ട്രി എന്ന് പറയുമ്പോൾ അവർക്ക് ഉള്ളിൽ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. വെളിയിലുള്ള ഫാൻസുകാർക്കാണ് ഇതെല്ലാം ഒരു ചൊറിച്ചിലും കാര്യങ്ങളെല്ലാം വരുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ളൊരു പരിപാടിയൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ കൊണ്ടുപോവുക. കാരണം ഇതൊന്നും വലിയ ഇഷ്യൂ ആക്കേണ്ട കാര്യമില്ല. ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ കേരളത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും വലിയ ഇഷ്യൂ ആക്കേണ്ട ഒരു വിഷയമല്ല എന്ന് തന്നെയാണ് എൻ്റെ പേഴ്സണലി എൻ്റെ ഒരു ഒപ്പീനിയൻ. അപ്പോൾ പുള്ളി അത് പൊതുമാപ്പ് പറഞ്ഞിട്ടുണ്ട്, പബ്ലിക്കായിട്ടത് മാപ്പ് പറഞ്ഞിട്ട് അത് പുള്ളിൻ്റെ ഒരു മര്യാദ. ആ മര്യാദ ഈ ഓൺലൈനിൽ കിടന്ന് മാന്തേണ്ടവരുണ്ടല്ലോ കുറേ പേര്. ഈ തെറി തെറികൾ പറയാൻ വേണ്ടി മാത്രവും മതത്തിൻ്റെ പേര് പറഞ്ഞിട്ടും ജാതിൻ്റെ പേര് പറഞ്ഞിട്ടും അല്ലെങ്കിൽ ഒരു ഫാൻസിൻ്റെ പേര് പറഞ്ഞിട്ട് മാത്രം ഇതിനെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നവൻ്റെ ഒരു ഇതേ ഉള്ളൂ. ഇവർ കാണിക്കുന്ന അതിൻ്റെ ഒരു സാമാന്യ മര്യാദയെങ്കിലും നിങ്ങളും കാണിക്കണം എന്നേ പറയാനുള്ളൂ.